പൂച്ചയ്ക്കാര് മണികെട്ടും. ഈ പൂച്ചയ്ക്കാര് മണികെട്ടുമെന്ന് ചോദിക്കുന്നതിനും ആ ഉത്തരം പറയുമ്പോൾ നമ്മുടെ കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഇതിനു മുമ്പ്. അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, വലിയ നേതാവായിരുന്നു. എന്ത് പ്രശ്നം ഉണ്ടായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ പ്രശസ്തമായ മൂന്ന് വാക്കുകളായിരുന്നു: ഞെട്ടലുണ്ടാക്കി, വേദനയുണ്ടാക്കി, ഞെടുക്കമുണ്ടാക്കി. അങ്ങനെ ഞെട്ടലും വേദനയും ഞെടുക്കം ഉണ്ടാക്കി ഉണ്ടാക്കി അദ്ദേഹം നേതൃത്വം കൊടുത്ത പ്രസ്ഥാനം ഇന്ന് ആർക്കും വേണ്ടാത്ത വട്ടപൂജ്യമായ ഒരു പ്രസ്ഥാനമായി മാറി. മുമ്പേ ബഹുമാ ഇവിടെ ഈ നമ്മുടെ നേതൃത്വം അങ്ങനെ കൊണ്ടുപോയി എത്തിക്കുമെന്ന് ഭയപ്പെടുന്നുണ്ട് ജോർജി. അങ്ങനത്തെ ഒരു ഭയപ്പാടിന്ന് ഞങ്ങളുടെ എന്റെ മനസ്സിലുണ്ട്. കാരണം ഈ ഞെട്ടലും വേദനയും നടുക്കവും മാത്രമേ നമുക്കുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പൂച്ചയ്ക്ക് മണി കെട്ടേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്, നമ്മളാ ഉണരേണ്ടത്. പക്ഷേ ആ സമൂഹം, ഉണരേണ്ട സമൂഹം നിസ്സംഗത ബാധിച്ചു നിൽക്കുകയാണ്. നിസ്സംഗത, എന്ത് ചെയ്യാൻ, നേതൃത്വം കൊടുക്കാൻ ഒരാളില്ല. ആരെങ്കിലും നേതൃത്വം കൊടുക്കാൻ ഇറങ്ങിയാൽ അവൻ തീവ്രവാദിയാ, അവൻ തീവ്രവാദിയാ. എന്നെ കഴിഞ്ഞ ദിവസം ഒരാള് തീവ്രവാദി എന്ന് വിളിച്ചു. അത് മറ്റൊരു വിഭാഗത്തിൽ നിന്നല്ല, നമ്മുടെ വിഭാഗത്തിൽ നിന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ കർത്താവിന്റെ കൂടെ ഒരു തീവ്രവാദി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൂടി അത് മാറി. ഈ ഒരു ഇങ്ങനത്തെ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ട് ഏതെങ്കിലും രീതിയിൽ നേതൃത്വത്തിലേക്ക് വരാൻ താല്പര്യമുള്ളവരെയും ശ്രമിക്കുന്നവരെയും ഇത്തരത്തിൽ പ്രതിരോധിക്കാൻ തയ്യാറാകുന്നവരെ, കോട്ടകെട്ടാൻ തയ്യാറാകുന്നവരെ ഇല്ലാതാക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ പ്രവണത തിരുത്തപ്പെടണം. ആ പ്രവണത തിരുത്തിയാൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. രണ്ട്, ഒന്ന് നിസ്സംഗതയാണ്, രണ്ട് ഭയമാണ്. നമ്മുടെ എല്ലാം പ്രശ്നം ഭയമാണ്. ബഹുമാനപ്പെട്ട ദേവപ്രസാദ് സാർ അതിനെപ്പറ്റി പറഞ്ഞു. ഭയം സുവിശേഷവൽക്കരണത്തെ ഇല്ലാതാക്കുന്നു, ഭയം പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ഇല്ലാതാക്കുന്നു, ഭയം നമ്മുടെ നട്ടെല്ല് കുനി നിവർത്തിയുള്ള ജീവിതത്തെ ഇല്ലാതാക്കുന്നു. ക്രിസ്ത്യാനിയുടെ ക്രിസ്തുവിന്റെ നാമം പേറിക്കൊണ്ട് നട്ടെല്ല് നിവർത്തി ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ന് ഭയം നമ്മളെ പിടിക്കുക. നമ്മൾ ആരെ ഭയപ്പെടുന്നത്? ശരീരത്തെ കൊല്ലാൻ കവിഞ്ഞ് വേറൊന്നും ചെയ്യാൻ കഴിവില്ലാത്തവനെ ഭയപ്പെടരുതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാഥന്റെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കാൻ പോലും നമ്മൾ തയ്യാറാവുന്നില്ല. ഇവിടെ ഭയമാണ് നമ്മളെ കിടക്കുന്നത്. ഭരണപക്ഷത്തിന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് മുമ്പിൽ ഏതെങ്കിലുമൊക്കെ ഇ ഡിയുടെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിന്റെയും സി ബി ഐയുടെയും ഒക്കെ ലെറ്ററുകളുടെ മുമ്പിൽ ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇവിടെ മണികെട്ടാൻ ക്രൈസ്തവ സമൂഹം ഒന്നിച്ചു നിന്നേ പറ്റൂ. വിശ്വാസികൾ ഒന്നിക്കണം. ഈ ഈ പണി ചെയ്യുന്നവരൊന്നും വിശ്വാസികളല്ല. ഇത്തരത്തിൽ ചെയ്യുന്നവരൊക്കെ അവിശ്വാസികളാ. ഒരു വിശ്വാസി ഒരു കാരണം വെച്ചാലും ഇത്തരത്തിലുള്ള മത തീവ്ര മതഭ്രാന്ത് നിറയുന്ന ഒരു ജീവനെ ഹനിക്കുന്ന, ജീവനെ എതിർക്കുന്ന, മനുഷ്യൻ ജീവിതത്തിന്റെ സന്തോഷവും സമാധാനവും സാഹോദര്യത്വവും നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തിക്ക് കൂട്ടുനിൽക്കത്തില്ല. ഒരു വിശ്വാസി ഒരിക്കലും കൂട്ടുനിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെ അത് ഏത് മതത്തിന്റെ ആണേലും, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തികൾക്ക്, രാജ്യദ്രോഹ പ്രവർത്തികൾക്ക്, മതവിദ്വേഷ പ്രവർത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്നവര് വിശ്വാസികളല്ല. അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അപ്പൊ ഇവിടെ എല്ലാവിധത്തിലുള്ള വിശ്വാസികൾ, ഞാൻ പറഞ്ഞല്ലോ, അത് ക്രൈസ്തവനായിക്കോട്ടെ, ഹൈന്ദവനായിക്കോട്ടെ, ഇസ്ലാം വിശ്വാസികളായിക്കോട്ടെ, വിശ്വാസികൾ സംഘടിക്കണം. വിശ്വാസികൾ സംഘടിച്ചു നിന്നുകൊണ്ട് മാത്രമേ ഇത്തരത്തിലുള്ള അവിശ്വാസികളുടെ, മതതീവ്രവാദികളുടെ, മതഭ്രാന്ത് നിറഞ്ഞവർ പാർട്ടികൾ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അത് ഇടതുപക്ഷമായിക്കോട്ടെ, വലതുപക്ഷമായിക്കോട്ടെ, ഇനി കേന്ദ്രത്തിലെ എൻ ഡി എ ആയിക്കോട്ടെ, ഇവരെ ആരെയും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവർക്കൊക്കെ രാഷ്ട്രീയ പ്രീണനങ്ങളാണ്, അവർക്കൊക്കെ വോട്ട് ബാങ്കാണ് പ്രധാനപ്പെട്ടത്. അത് കേരളത്തിൽ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിനോടൊപ്പം പക്ഷം ചേർന്ന് സംസാരിക്കുന്ന എന്താണ് സംഘപരിവാർ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ കേരളത്തിന് പുറത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്കറിയാം. അവിടെ അവര് നേരിടുന്നത്, ഇവിടെ നമ്മൾ ഇസ്ലാമിനെ നേരിടുന്നുണ്ടെങ്കിൽ അവര് കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി ഇവിടുത്തെ സംഘപരിവാർ ശക്തികളിൽ നിന്നാണ്. അപ്പം നമുക്ക് ഒരു രീതിയിലും ആരെയും ആശ്രയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇവിടെ സമൂഹം ഒന്നാകണം, വിശ്വാസികൾ ഒന്നാകണം, ജനങ്ങളൊന്നാകണം. ജന ജനങ്ങൾ ബോധവൽക്കരണത്തിലേക്ക് കടന്നു വന്നേ പറ്റൂ. ജനങ്ങൾ സംഘടിതരായേ പറ്റൂ. ജനങ്ങൾ ഈ ഈ പറയുന്ന മതവിദ്വേഷം വിളമ്പുന്ന, മതഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന മാധ്യമങ്ങളെ തള്ളിപ്പറയാൻ ജനങ്ങൾ തയ്യാറാകണം. അത്തരത്തിലുള്ള സംഘടനകളെ തള്ളിപ്പറയാൻ ജനങ്ങൾ തയ്യാറാകണം. അത്തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടുകളെ തള്ളിപ്പറയാൻ ജനങ്ങൾ തയ്യാറാകണം. അങ്ങനെ തയ്യാറായി കഴിഞ്ഞാൽ ഈ നാട്ടില് സന്തോഷ സമാധാനം തിരിച്ചു വരും. ഈ ഒരു സമൂലമായ ഒരു ശുദ്ധീകരണം ഇവിടെ നടക്കണമെങ്കിൽ ജനം ഉണർന്നേ പറ്റൂ.
Okay. Yes.
ജനം ആ ബോധത്തിലേക്ക് തിരിച്ചു വന്നേ പറ്റൂ.
Okay.